ഈ കോഴികളൊക്കെ കൊടുക്കാനുള്ളതാണ്. അത് പത്ത് മാസമായ ചാരപ്പടയാണ്. ബാക്കിയൊക്കെ അഞ്ചര മാസമായ കോഴികളാണ്. ഈ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഇതിൽ തന്നെ ഇപ്പോൾ മൂന്ന് പൂവനും മൂന്ന് പെടയുള്ളത്. അതിലൊന്ന് ചാരപ്പൂവനാണ്, പിന്നെ രണ്ട് ചാരപ്പട ഉണ്ട്, പിന്നെ ഒന്ന് തൊപ്പി, ഇത് തൊപ്പിപ്പൂവനാണ്. അതുപോലെ തന്നെ ഈ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ് തിന്നുന്ന കോഴി ഉണ്ടല്ലോ, ഇത് ചാര തൊപ്പിപ്പടയാണ്. നല്ല പടക്കോഴിയാട്ടോ അതൊക്കെ. ഈ ചാരപ്പടയും നല്ലതാണ്, പ്യുവർ ചാരാണ്. മറ്റേത് നമ്മളെ പത്ത് മാസമായ ചാരപ്പടയാണ്. ഇതാ ഇത് കണ്ടില്ലേ, നല്ല തൊപ്പി കോഴിയാണ്, തൊപ്പി ചാരപ്പടയാണ്. പിന്നെ ഇതിലൊക്കെ റേറ്റും നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. All Kerala delivery ഉള്ളതാണ്, എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് ഇനി വേറെ രണ്ട് പുള്ളിക്കോഴികളെയും കൊടുക്കാനുണ്ട്. പിന്നെ നാല് മാസ കോഴികളുണ്ട്, ഓരോ കൂടി കാണാം. ഈ പുള്ളിപ്പടയാണ് കൊടുക്കാനുള്ളത്. ഇത് നല്ലൊരു പുള്ളിപ്പടയാണ്, ബ്രൗണും ക്രീമും കൂടിയിട്ടുള്ള പുള്ളിയാണ്. ഉള്ള മക്കൾ കുറച്ചൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് മുട്ടടാൻ കയറിയതാണ്, അടയും തോന്നുന്നു, എടുത്തു വെക്കുക. അപ്പോൾ അതാണ്ട നല്ല മുട്ട, വലിപ്പമുള്ള മുട്ടയൊക്കെ ഇടുന്നത് ഇവള്. നല്ല കോഴിയാണ്, വേഗം അടാവും കേട്ടോ. അത് നല്ലൊരു പുള്ളിപ്പടയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പറയാം. ഇത് നമ്മളെ നാല് മാസമായ കോഴികളാണ്. ഒരു പൂവനും രണ്ട് പെടയാണുള്ളത്. അപ്പോൾ ഇതൊരു ബാച്ചാണ്, അപ്പോൾ ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ, സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കില്ല. ആകെ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വേറെ ബാച്ചിൽ ഇതുപോലെ തന്നെ കുട്ടികളുണ്ടായിട്ട് കറുപ്പ് നല്ലപോലെ മുട്ടയിടുകയും ചെയ്യും, നല്ല അടയിരിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല കോഴികളാണിത്, ബ്ലാക്ക് പെടകളൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നാല് മാസമായ നല്ല കോഴികളാണ്. പിന്നെ കൊടുക്കാനുള്ള ഒരു പുള്ളിപ്പട ഇതാണ്, നമ്മളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിപ്പടയാണ്. അപ്പോൾ മഴ പെയ്ത് നഞ്ഞോണ്ടൊക്കെയാണ് ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ നല്ലോണം മുട്ടയിടുന്ന കോഴി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു ബ്ലാക്കും ഉണ്ട്, അതിനും കൊടുക്കാണ്ട്. അതിനിവിടെ കാണുന്നില്ല, തുറന്നു വിട്ടപ്പോൾ എങ്ങോട്ടോ പോയിന്. അപ്പോൾ ഇതൊക്കെ മുട്ടയിടുന്ന കോഴികളാണ്. എല്ലാ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിലുണ്ട്.